കോൺഗ്രസിൻ്റെ അവസ്ഥ കൂടുതൽ കൂടുതൽ പരിതാപകരമായിക്കൊണ്ടിരിക്കുകയാണ്. അകത്ത് നടക്കുന്ന പ്രശ്നങ്ങൾ എന്താണെന്ന് പുറത്തു വരുന്നത് അതിൻ്റെ ഇരട്ടിക്കാണ്. പുറത്ത് നടക്കുന്ന പ്രശ്നങ്ങൾ അതിൻ്റെ അകത്തേക്ക് ഇടിച്ചു കയറുമ്പോൾ അതിലും വലിയ പ്രശ്നമാവുകയാണ് കോൺഗ്രസിൻ്റെ അവസ്ഥ. സണ്ണി ജോസഫ് വന്നിട്ട് ഈ അവസ്ഥയ്ക്കൊക്കെ എന്തെങ്കിലും മാറ്റം ഉണ്ടാവുമോ?
വളരെയധികം പരിതാപകരമായ അവസ്ഥയിലേക്കാണ് കോൺഗ്രസ് പൊ- പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കെ പി സി സി പുനഃസംഘടനയിലെ പ്രതിഷേധം ഹൈക്കമാൻഡിനെയും ബഹിഷ്കരിക്കുന്നതിലേക്ക് കാര്യങ്ങൾ എത്തിച്ചു എന്നാണ് പറയേണ്ടി വരുന്നത്. അതായത് ഈ കോൺഗ്രസ് ഹൈക്കമാൻഡ് ഡൽഹിയിൽ വിളിച്ച യോഗത്തിൽ, നേതൃയോഗത്തിൽ കെ സുധാകരൻ ഉൾപ്പെടെ നാല് മുൻ കെ പി സി സി പ്രസിഡന്റുമാരാണ് ബഹിഷ്കരിച്ചത്. അപ്പോൾ സുധാകരനൊക്കെ കടുത്ത അതൃപ്തിയിലാണെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണത്. അതായത് കെ എം മുരളീധരൻ പോയിട്ടില്ല, വി എം സുധീരൻ പോയിട്ടില്ല, മുല്ലപ്പള്ളി രാമചന്ദ്രൻ പോയിട്ടില്ല. ഇത്രയും നാല് പേരാണ് ഇതിൽ നിന്ന് വിട്ടുനിന്നത്. കെ പി സി സിയുടെ പുതിയ ഭാരവാഹികൾ ചുമതലയേറ്റ ചടങ്ങിൽ നിന്ന് ഏഴ് എം പിമാർ വിട്ടുനിന്നതിന് പിന്നാലെയാണിത്. അതായത് K P C C president ഉൾപ്പെടെയുള്ള പുതിയ ഭാരവാഹികൾ തെരഞ്ഞെടുക്കപ്പെട്ട വേദിയിൽ നിന്ന് ഏഴ് എം പിമാരാണ് വിട്ടുനിന്നത്. അപ്പോൾ വിവാദങ്ങൾക്കും നാടകീയതകൾക്കും ഒടുവിൽ കെ പി സി സിക്ക് പുതിയ പ്രസിഡന്റായെങ്കിലും കോൺഗ്രസിൽ കലഹം രൂക്ഷമായിക്കൊണ്ടിരിക്കുന്നതിൻ്റെ സൂചനകളാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഭാരവാഹികളെ പ്രഖ്യാപിച്ചതിലെ അതൃപ്തി നേതാക്കൾ പരസ്യമാക്കി. ചുമതലയേൽക്കൽ ചടങ്ങിൽ പങ്കെടുത്ത നേതാക്കൾ തിരുവനന്തപുരത്ത് നിന്ന് ഡൽഹിക്ക് തിരിച്ചപ്പോൾ കെ സുധാകരൻ കണ്ണൂരിലേക്ക് മടങ്ങി. പദവിയിൽ നിന്ന് മാറ്റിയതിൽ ഹൈക്കമാൻഡിനോടുള്ള അതൃപ്തി സുധാകരന് മാറിയിട്ടില്ല. പുനഃസംഘടന ആലോചിച്ചില്ലെന്ന പരാതി എം പിമാരടക്കം മറ്റ് നേതാക്കൾക്കുമുണ്ട്. കെ പി സി സി സഹഭാരവാഹികളെ നിയമിക്കൽ, ഡി സി സി പുനഃസംഘടന എന്നിവ കൂടിയായിരുന്നു ഡൽഹി യോഗത്തിൻ്റെ പ്രധാനപ്പെട്ട അജണ്ട. അർഹമായ പ്രാതിനിധ്യം കിട്ടിയില്ലെങ്കിൽ മിണ്ടാതിരിക്കില്ലെന്ന് ഗ്രൂപ്പ് വ്യത്യാസമില്ലാതെ നേതാക്കൾ പറയുകയാണ്. കെ സി വേണുഗോപാൽ ഏകപക്ഷീയമായ തീരുമാനമെടുക്കുകയാണെന്നുള്ള ആക്ഷേപവും ശക്തമാണ്. ശശി തരൂർ, ഡീൻ കുര്യാക്കോസ്, ആന്റോ ആന്റണി, രാജ്മോഹൻ ഉണ്ണിത്താൻ, M K Raghavan, V K Sreekandan, Benny Behanan എന്നീ എം പിമാരാണ് സ്ഥാനമേൽക്കൽ ചടങ്ങ് ബഹിഷ്കരിച്ചത്. തന്നെ വീഴ്ത്തിയ ഉപജാപക സംഘം സണ്ണി ജോസഫിനെ വീഴ്ത്താൻ ശ്രമിക്കുന്നുവെന്ന ആരോപണം ആന്റോ ആന്റണി ഉന്നയിക്കുന്നുണ്ട്. അപ്പോൾ ആന്റോ ആന്റണി, സണ്ണി ജോസഫ് ഇവരൊക്കെ വേറൊരു തലത്തിലേക്ക് നീങ്ങുകയാണ്. അതോടൊപ്പം തന്നെ ജനപ്രതിനിധികളെ ഭാരവാഹികളാക്കേണ്ടിയിരുന്നില്ല എന്ന് ഒരു ശക്തമായ ഒരു വിമർശനം വരുന്നുണ്ട്. ജനപ്രതിനിധികളെ കെ പി സി സി ഭാരവാഹികളാക്കിയ നടപടി ശരിയായില്ലെന്ന് K Muraleedharan M L A K Muraleedharan M L A M P എന്നീ നിലകളിൽ ഒട്ടേറെ ജോലികൾ അവർക്ക് ചെയ്യാനുണ്ട്. അത് മുടങ്ങുന്നത് കോൺഗ്രസിന് ക്ഷീണമാകും. പുതിയ ടീം എത്ര നല്ലതാണെന്ന് പറഞ്ഞാലും ഇത്തരം ന്യൂനതകൾ കാണാതിരിക്കാനാകില്ല. സീനിയർ നേതാക്കൾ ഇരുന്ന കസേരയാണ് കെ പി സി സി പ്രസിഡന്റേത്. അവരുമായി താരതമ്യം ചെയ്യുമ്പോൾ പുതിയ ആളുകൾ പോരെന്ന് തോന്നാം. ഓൺ ഒരു ചാനൽ അഭിമുഖത്തിലാണ് ഈ മുരളീധരൻ ഇക്കാര്യം വ്യക്തമാക്കുന്നത്. അതോടൊപ്പം തന്നെ കൊടിക്കുന്നിൽ സുരേഷിനെതിരെയും കൂട്ട ആക്രമണം വന്നിട്ടുണ്ട്. ദളിതരുൾപ്പെടെ പാർശ്വവൽക്കരിക്കപ്പെട്ടവരെ സുപ്രധാന സ്ഥാനങ്ങളിലേക്ക് പരിഗണിക്കാത്തതിൽ പ്രതിഷേധം പരസ്യമായി പ്രകടിപ്പിച്ച കൊടിക്കുന്നിൽ സുരേഷിനെതിരെ നേതാക്കളുടെ കൂട്ട ആക്രമണം. കൊടിക്കുന്നിലിൻ്റെ വിമർശനത്തിൽ കഴമ്പില്ലെന്നും ഒരു സഹഭാരവാഹി ദളിതനാണെന്നും എം എം ഹസൻ വ്യക്തമാക്കുന്നു. കൊടിക്കുന്നിലിന് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ എ ഐ സി സിയിൽ പറഞ്ഞാൽ മതിയെന്നായിരുന്നു യു ഡി എഫിൻ്റെ പുതിയ കൺവീനർ അടൂർ പ്രകാശിൻ്റെ പ്രതികരണം. അപ്പോൾ എല്ലാവരും അതൃപ്തിയിലാണ്, ഒരാൾ പോലും ഇതിനകത്ത് സന്തോഷകരമായി ഇല്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഈ സണ്ണി ജോസഫിനെ നിയമിച്ചതിലൂടെ എല്ലാവരും അതായത് മുല്ലപ്പള്ളി രാമചന്ദ്രനും ഇ വി എം സുധീരനും കെ മുരളീധരനും എല്ലാം എതിർപ്പാണ്. അതോടൊപ്പം തന്നെ സുധാകരൻ നേരെ കണ്ണൂരിലേക്ക് മടങ്ങുകയാണ് ചെയ്തത്. അപ്പം ജനപ്രതിനിധികളെ ഭാരവാഹികളാക്കേണ്ടെന്ന് കെ മുരളീധരൻ ആവർത്തിക്കുന്നു. അതായത് M L A M P അവർക്ക് ഒരുപാട് ജോലികൾ ചെയ്തു തീർക്കാനുണ്ട്. അപ്പോൾ അവർ മുടങ്ങുന്നത് കോൺഗ്രസിന് ക്ഷീണമാകും. പുതിയ ടീം എത്ര നല്ലതാണെന്ന് പറഞ്ഞാലും ഇത്തരം ന്യൂനതകൾ കാണാതിരിക്കാനാകില്ലെന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. അപ്പം ഈ പറഞ്ഞതുപോലെ കോൺഗ്രസിൻ്റെ ഓരോ അവസ്ഥ ദിനം പ്രതി ദയനീയമായിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നു. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിന് ഇപ്പോൾ ഏറ്റവും നല്ലൊരു സമയമായിരുന്നു. കാരണം ഈ പിണറായി സർക്കാരിനെതിരെയുള്ള ജനവിരുദ്ധ നടപടികൾ അല്ലെങ്കിൽ ജനവിരുദ്ധ വികാരം ഉയർന്നു വരുന്നൊരു സാഹചര്യം, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പ്, ഇതെല്ലാം അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം സുധാകരനെ മാറ്റിയാലും അത്രയും ഒരു വലിയ ഒരു നേതാവിനെ തന്നെ കൊണ്ടുവരേണ്ടത് അവരെ സംബന്ധിച്ച് അത്യാവശ്യമായിരുന്നു. കാരണം സുധാകരൻ എന്ന് പറഞ്ഞാൽ കണ്ണൂർ കേഡർ പാർട്ടിയിൽ നിന്ന് വന്ന അദ്ദേഹം പാർട്ടി ഗ്രാമങ്ങളെ പോലും വിറപ്പിച്ച് പിണറായിക്ക് പോലും നേർക്ക് നേർ നിന്ന ഒരു നേതാവായിരുന്നു. അദ്ദേഹത്തെ മാറ്റുമ്പോൾ പകരം ഈ സണ്ണി ജോസഫ് എന്ന് പറയുന്ന ഒരു കെ പി സി സി പ്രസിഡന്റിനെ കൊണ്ടുവരുന്ന, ഒരു ദുർബലനായ കെ പി സി സി പ്രസിഡന്റിനെ കൊണ്ടുവരുന്നത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ക്ഷീണമുള്ള കാര്യമാണ്.
അതെ, തീർച്ചയായിട്ടും ഇതിനകത്ത് സംഭവിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ തമ്മിലടിയിലേക്കാണ് കോൺഗ്രസ് പോകുന്നത്. നമുക്കറിയാം, ഈ പറയുന്ന കഴിഞ്ഞ ഇലക്ഷൻ തോറ്റു, അതായത് രണ്ടാമത് പിണറായി സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ ആരൊക്കെയാണ് ഇതിൻ്റെ അകത്തുണ്ടായിരുന്നത്?
ഉം. ഉം. ഉം.
വി രമേശ് ചെന്നിത്തലയും ഈ പറയുന്ന മുല്ലപ്പള്ളി രാമചന്ദ്രൻ നയിച്ച ഒരു ടീമാണ് ഉണ്ടായിരുന്നത്. മുല്ലപ്പള്ളി രാമചന്ദ്രൻ ഈ പറയുന്ന കെ പി സി സി അധ്യക്ഷനായിട്ടും രമേശ് ചെന്നിത്തല പ്രതിപക്ഷ നേതാവായിട്ട് വരുന്നതാണ്. ഇതിനെ മാറ്റിക്കൊണ്ടാണ് അടുത്ത് വി ഡി സതീശനും കെ സുധാകരനും വരുന്നത്. അപ്പോൾ പോലും ഒരു പവർഫുൾ ആയിട്ടുള്ള ടീമാണ് വന്നത്. കെ സുധാകരൻ വരുന്നു എന്ന് പറയുമ്പോൾ വലിയ മാറ്റം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചു, വലിയ രീതിയിലുള്ള പ്രവർത്തനം ഉണ്ടായി, ഒരു കേഡർ സംവിധാനത്തിലേക്ക് കൊണ്ടുപോകാനുള്ള ശ്രമങ്ങളുണ്ടായി.
അതെ,
എങ്കിലും കെ കെ വി ഡി സതീശനും കുറച്ചുകൂടി യുക്തിഭദ്രമായിട്ട് കാര്യങ്ങളെ സമീപിക്കാനും കൃത്യമായിട്ട് ഇടപെടാനും മീഡിയ മാനേജ്മെൻറ്റിലുമൊക്കെ ഒരു വൈദഗ്ധ്യമുള്ള ആളായിരുന്നു. അങ്ങനെ ഒരു ലീഡർഷിപ്പ് എസ്റ്റാബ്ലിഷ്മെൻറ്റ് ഉണ്ടായി വരുന്ന അവസ്ഥയിലാണ് ഇവിടെ അടുത്ത് ഭരണമാറ്റം ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിൽ അടിപിടി തുടങ്ങുന്നത്. ഈ അടിപിടിയുടെ ഭാഗമായിട്ടാണ് ഈ പറയുന്ന കെ സുധാകരനെ മാറുന്നത് മാറ്റുന്നത്. കെ സുധാകരൻ്റെ ആരോഗ്യ പ്രശ്നങ്ങളും മറ്റതൊക്കെ നിരവധി തവണ ചർച്ചയായി. അതിൻ്റെ പേരിലൊക്കെ കൊണ്ടുവന്നിട്ടാണ് ഈ പറയുന്ന നേതൃമാറ്റം നേതൃമാറ്റം എന്ന് വിളിച്ച് ഏതാണ്ട് ഒന്നര വർഷക്കാലത്തെ നേതൃമാറ്റത്തിന് നിലവിളിക്കൊടുവിലാണ് കെ സുധാകരനെ മാറ്റി ഇപ്പോൾ പുതിയ അധ്യക്ഷനായിട്ട് സണ്ണി ജോസഫിനെ കൊണ്ടുവന്നു.
സണ്ണി ജോസഫിനോ ആ
അപ്പോൾ അവിടെ മുമ്പ് പറഞ്ഞു കേട്ട പേര് ആന്റോ ആന്റണി.
ആ
ആന്റോ ആന്റണിക്ക് സ്ഥാനമില്ല.
ഉം.
പുതിയതായിട്ട് വന്നപ്പോൾ മുമ്പുണ്ടായിരുന്ന കൊടിക്കുന്നിൽ സുരേഷിനൊക്കെ അപ്രസക്തമാകുന്നു എന്ന് തോന്നലുണ്ടാകുന്നു.
അതെ അതെ. പിന്നെ അടൂർ പ്രകാശിനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി യു ഡി എഫ് കൺവീനറാക്കി.
ഒരു സ്ഥാനവും ആ ഒരു ഒരു അടൂർ അതെ അടൂർ പ്രകാശൻ ഒരു സ്ഥാനവും ഇല്ലാതെ മാറി നിൽക്കുന്ന കെ മുരളീധരനെ ഈ സ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നത് കൊണ്ടുവന്നില്ല.
ആ ആ
അതുകൊണ്ട് അതിൻ്റെ പറയുന്നുണ്ട് ജനപ്രതിനിധികളെ ഇവിടെ കൊണ്ടുവച്ചിട്ട് എന്താ കാര്യം ചോദിക്കുന്നു.
അതെ അതെ അതെ.
അപ്പോൾ ഇങ്ങനെ ഇപ്പോൾ ചെന്നിത്തലയും മുല്ലപ്പള്ളിയും വി എം സുധീരനും അടക്കമുള്ളവർ ഇതിനകത്ത് അസംതൃപ്തരായി നിൽക്കുന്നു.
ഉം. ഉം.
അതിനിടയ്ക്ക് കെ സി വേണുഗോപാൽ കേന്ദ്രത്തിൽ നിന്ന് താഴോട്ട് കെട്ടിയിറക്കപ്പെടും എന്നുള്ള ഒരു ഭയവും ഈ നേതാക്കളിലെല്ലാം ഉണ്ട്.
ഉം.
അടുത്ത മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കെ സി വേണുഗോപാൽ വന്നേക്കുമെന്നുള്ളത്. പക്ഷേ ഈ അടിപിടി നടക്കുമ്പോൾ മറ്റേ സ്ഥലത്ത് എന്താ നടക്കുന്നത്? ലെഫ്റ്റ് ക്യാമ്പിൽ ഭരണ തുടർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടക്കുക.
ഉം.
ഇത്രയും നശിച്ച ഒരു മുന്നണിയോട് ഞങ്ങളില്ല എന്ന് പറഞ്ഞുകൊണ്ട് മുസ്ലിം ലീഗ് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ ഇവരുടെ ഈ മുഖ്യമന്ത്രി സ്വപ്നങ്ങൾ മൊത്തം തകർന്ന് ഈ കട പൂട്ടിപ്പോകും എന്നുള്ള കാര്യമേ ഉള്ളൂ.
അതെ.
പിന്നെ സന്ദീപ് വാര്യർ വന്ന സ്നേഹത്തിൻ്റെ കട ആളില്ലാത്ത കടയും ഒരു ചരക്കുകളൊന്നും എടുക്കാത്ത കടയുമായിട്ട് ആരുമില്ലാത്ത കടയുമായിട്ട് നശിച്ചു പോകാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്.
ഉം.
കോൺഗ്രസ് അറിഞ്ഞ് കളിച്ചില്ലെങ്കിൽ അറിഞ്ഞ് പെരുമാറി കൊണ്ടുപോകാൻ ഇടതുപക്ഷമുണ്ട്, അതിൻ്റെ കൂടെ പോകാൻ ലീഗുമുണ്ട്. ഈ പറയുന്ന പിന്നെ ലീഗ് വരെ പോവുമെങ്കിൽ പിന്നെ കേരള കോൺഗ്രസ് ബാക്കി നിൽക്കണമെന്നുണ്ടോ?
ഉം.
കേരള കോൺഗ്രസും പോകും ഇടതു മുന്നണിയിലേക്ക്.
ഉം.
പിന്നെ കോൺഗ്രസ് എന്ന് പറയുന്ന അപ്രസക്തമായി നശിച്ചങ്ങ് പോവുകയും ഇവിടെ മുഖ്യപ്രതിപക്ഷമായി ബി ജെ പി വരികയും ഈ പറയുന്ന കേരളത്തിൽ ഉണ്ടാകാൻ പോകുന്നത് മൂന്നാം പിണറായി സർക്കാരിനപ്പുറം നാലാം നാലാമത്തെ അതാ മൂന്നാം പിണറായി സർക്കാർ രാജിവെച്ചൊഴിഞ്ഞ് സ്ഥാനം നഷ്ടമായി ഇവിടുന്ന് ഇറങ്ങുമ്പോൾ അടുത്ത അധികാരത്തിൽ വരുവാൻ പോകുന്ന ബി ജെ പി ആണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
അതിന് ഏറ്റവും വളം വെച്ച് കൊടുക്കുന്നത് കോൺഗ്രസ് തന്നെയാണ്.
അതെ.
കാരണം കോൺഗ്രസ്സിൽ ഇപ്പോൾ ഈ കാണിക്കുന്ന ഇപ്പോഴത്തെ മണ്ടൻ തീരുമാനങ്ങൾ, കെ സി വേണുഗോപാൽ ഓതിക്കൊടുക്കുന്നതിനനുസരിച്ച് പ്രവർത്തിക്കുന്ന സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി വലിയ മറുപടി കൊടുക്കേണ്ടി വരും. കാരണം ഇത്തരത്തിൽ തീരെ അപ്രസക്തനായ ദുർബലനായ സണ്ണി ജോസഫിനെ പോലെ ഒരാളെ കൊണ്ടുവന്ന് K P C C president ആക്കുക, കെ മുരളീധരൻ പറഞ്ഞ പോലെ ചിത്രം കാണിച്ചാലെങ്കിലും പത്ത് പേര് തിരിച്ചറിയുന്ന ഒരാളെങ്കിലും ആക്കേണ്ടതായിരുന്നു. അത് കെ സി വേണുഗോപാലിൻ്റെ തന്ത്രമാണ്. കാരണം സുധാകരനെ പോലെ അല്ലെങ്കിൽ കെ മുരളീധരനെ പോലെ ഒരാൾ K P C C president സ്ഥാനത്ത് നിന്ന് സർക്കാരിനെതിരെ ആഞ്ഞടിക്കുമ്പോൾ സ്വാഭാവികമായി അടുത്ത മുഖ്യമന്ത്രിയാകാൻ യോഗ്യൻ എന്നുള്ളൊരു പേര് വരും. സ്വാഭാവികമായിട്ടും കെ സി വേണുഗോപാൽ തയ്പ്പിച്ചു വെച്ചിരിക്കുന്ന ഉടുപ്പ് ഇടാൻ പറ്റാത്ത സാഹചര്യം വരും. അതുകൊണ്ടാണ് വി ഡി സതീശനും ഇതിന് ഒത്താശ പാടുന്നത്. കാരണം കെ സിക്ക് എന്തെങ്കിലും പറ്റിയാൽ, കെ സി വേണ്ടെന്നങ്ങനെ എ ഐ സി സി പറഞ്ഞാൽ അടുത്ത ഉടുപ്പ് പുള്ളിയുടേതാണ്. അതുപോലെ തന്നെ രമേശ് ചെന്നിത്തല, ഇവരെല്ലാം തന്നെ ഈ മുഖ്യമന്ത്രി കസേര മുഖ്യമന്ത്രി കസേര സ്വപ്നം കണ്ട് നിൽക്കുന്നവരാണ്. അപ്പോൾ അവരെല്ലാം തന്നെ ഈ ദുർബലനായ ഒരു സണ്ണി ജോസഫിനെ കൊണ്ടുവരുമ്പോൾ സ്വാഭാവികമായും ചത്ത് ചതഞ്ഞിരിക്കുമ്പോൾ ഇവർക്ക് മുഖ്യമന്ത്രിയാകാനുള്ള ഒരു അവസരമാണ് ഇവരിതിലൂടെ ലക്ഷ്യമിടുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.